കേരളത്തിലാകെയുള്ള വിശ്വാസികൾക്കും ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു ഗവൺമെൻറ്റാണെന്ന് അവർക്ക് വിശ്വാസം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇവർ വിചാരിച്ചെന്നറിയാമോ, പമ്പയിൽ ഈ അയ്യപ്പ സംഗമം നടത്തി കഴിഞ്ഞപ്പോൾ ഇവർ ചെയ്ത ആ പാപം മുഴുവൻ പമ്പയിൽ കഴുകി കഴി കളഞ്ഞു എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്.
തീർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആപ്പീസ് പൂട്ടി പിന്നെ. അതുകൊണ്ട് അതിന് അദ്ദേഹം സമ്മതിക്കില്ല. അദ്ദേഹം പറഞ്ഞത് മാറാത്തത് മാറ്റം മാത്രം. അപ്പോൾ ആ പത്ത് വയസ്സിന് താഴെയോ അല്ലെങ്കിൽ അമ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളോ അവിടെ വന്നിട്ട് കാര്യമില്ല. ഈ ടൂറിസത്തിന് അതിൻ്റെ ഒരു മദരാക്ഷിയായിട്ടും അതിൻ്റെ ഒരു ആസാധ്യ ഘടകമായിട്ടും കൊണ്ടുവരണമെങ്കിൽ എന്ത് വേണം? യുവതികൾ വേണം. അപ്പോൾ യുവതീ പ്രവേശനം എന്ന് പറഞ്ഞാൽ ടൂറിസത്തിൻ്റെ ഒരു ആവശ്യമാണ്. സുകുമാരൻ നായരാണ് പറഞ്ഞത്. എതിർക്കാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിർക്കാൻ പറ്റുമോ? അവർക്ക് കിട്ടിയ വലിയൊരു നിധിയാണിപ്പോൾ സുകുമാരൻ നായർ. പന്തളത്തെ ഭയാനകമായ ആൾക്കൂട്ടത്തെ കണ്ട് സി പി എം വിറച്ചു. വിറച്ചു കഴിഞ്ഞപ്പോൾ ഇനിയും ഏതെങ്കിലും മണ്ണ് അവർക്കും മനസ്സിലായി ഈ പമ്പയിൽ പോയാൽ വോട്ട് കിട്ടുകയില്ല. കാരണം അവിടെ ആരാ? അവിടെ പുലിയും കടുവയും പന്നി ഏ കാട്ടുപന്നിയും ഒക്കെ ഉള്ളൂ. അവരുടെ വോട്ട് കിട്ടിയിട്ട് കാര്യമില്ല.
എം വി ഗോവിന്ദൻ വീണ്ടും പറയുന്നു, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പം, ശബരിമല യുവതീ പ്രവേശം അടഞ്ഞ അധ്യായമെന്ന്. അടഞ്ഞ അധ്യായമല്ല എന്ന് നമ്മൾ പന്തളത്ത് നടന്ന അയ്യപ്പ സംഗമത്തിൽ ഒരിക്കൽ കൂടി കാണുകയും ചെയ്തു. അപ്പോൾ എം വി ഗോവിന്ദൻ പറയുന്നതിൽ എന്തർത്ഥം?
അതായത് വിജയനാഥ്, എം വി ഗോവിന്ദൻ അദ്ദേഹത്തിൻ്റെ ബുദ്ധി കൊണ്ട് ഈ പത്രസമ്മേളനം ത നടന്നതിൻ്റെ തലേ രാത്രി, അതായത് മിനിയാന്ന് രാത്രി നല്ല വ്യായാമം ചെയ്തിട്ടുണ്ടാവും. കാരണം വലിയ ഒരു കീറാമുട്ടിയാണ് പെരുന്നയിലെ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് ഇട്ടത്. അതായത് N S S general secretary G Sukumaran Nair. അതാ അദ്ദേഹം ഒരു സംശയത്തിനും ഇടകൊടുക്കാത്ത വിധം നിരങ്കുശമായി പറഞ്ഞത്, ഞങ്ങൾ നിലപാട് മാറ്റിയിട്ടില്ല, ഗവൺമെൻറ്റാണ് നിലപാട് മാറ്റിയത്. ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വ്യവസ്ഥാപിതമായിട്ടുള്ള നിലപാടുകളുണ്ട്. ആ നിലപാടുകൾക്കനുസരിച്ചുള്ള ചട്ടക്കൂടുകളിൽ നിന്നാണ് ഭരണം കൊടുക്കുന്നത്. സുകുമാരൻ നായരാണ് പറഞ്ഞത്. എതിർക്കാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിർക്കാൻ പറ്റുമോ? അവർക്ക് കിട്ടിയ വലിയൊരു നിധിയാണിപ്പോൾ സുകുമാരൻ നായർ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട്.
പക്ഷേ സുകുമാരൻ നായരെ പോയിട്ട് അങ്ങനെ എൽ ഡി എഫിനോടൊപ്പം പോയിട്ടുള്ളൂ, അണികൾ പോയിട്ടുണ്ടോ?
ആ
നായന്മാരെ ശക്തിയിട്ട്
അത് വേറൊരു വിഷയം, നമുക്ക് വേറെ ചർച്ച ചെയ്യാം. കാരണം അതിപ്പോഴെങ്കിലും തീരില്ല, വലിയ വിഷയങ്ങളുണ്ട്, അത് ഞാൻ പറയാം. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന അദ്ദേഹം പറഞ്ഞൊരു മറുപടി വളരെ കൗശലപൂർവ്വമുള്ള ഒരു മറുപടിയാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? പത്രക്കാർ അദ്ദേഹത്തിനോട് എ കെ ജി സെൻറ്ററിൽ വെച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മാറാത്തത് മാറ്റം മാത്രം, മാറ്റമില്ലാത്തത് മാറ്റം മാത്രം.
അത് പഴയൊരു പ്രയോഗമാണ്.
പ്രയോഗമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ മാറ്റിയോ? കാരണം അദ്ദേഹത്തിന് അത് സമ്മതിക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം അടിയറ വയ്ക്കുകയാണത്.
അതായത് മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം വെച്ചതുപോലെ ശ്രീപത്മനാഭന് സാധനം സമർപ്പിക്കുന്ന പോലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതുവരെ ഊട്ടിയുറപ്പിച്ച എല്ലാ കാര്യങ്ങളും അവിടെ അടിയറ വെക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആപ്പീസ് പൂട്ടി പിന്നെ. അതുകൊണ്ട് അതിന് അദ്ദേഹം സമ്മതിക്കില്ല. അദ്ദേഹം പറഞ്ഞത് മാറാത്തത് മാറ്റം മാത്രം എന്ന് പറഞ്ഞ് സുരക്ഷിതമായൊരു പാളത്തിൽ കൂടെ അദ്ദേഹം പോയി രക്ഷപ്പെട്ടു. വീണ്ടും വീണ്ടും ചോദിച്ചിട്ടും മാറ്റം വരുത്തിയെന്നുള്ളത് അദ്ദേഹം സമ്മതിച്ചില്ല. മാറ്റമല്ല ഇവിടെ വരുത്തിയിരിക്കുന്നത്, വെള്ളം ചേർക്കലാണ് സംഭവിച്ചിരിക്കുന്നത്. പാലിനകത്ത് വെള്ളം ചേർക്കുന്നത് ഒരു വെള്ളം ചേർക്കൽ സംഭവിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് പരസ്യമായിട്ട് സമ്മതിക്കാൻ പറ്റില്ല. കാരണം പാർട്ടി കമ്മ്യൂണിസ്റ്റാണ്, ഫ്ലെക്സിബിൾ അല്ല. അത് ഫ്ലെക്സിബിൾ അല്ല. ആ ഫ്ലെക്സിബിൾ അല്ല എന്നുള്ളത് കൊണ്ടാണ് അത് സംഭവിക്കാത്തത്. ഇനി പിന്നെ പക്ഷേ അദ്ദേഹം ചെന്ന് വലിയൊരു അബദ്ധത്തിൽ വീണു വിജയനാഥ്. ആ പത്രസമ്മേളനത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞത് എന്താ? നേരത്തെ എന്തായിരുന്നു ഇതിനെക്കുറിച്ച് പറഞ്ഞത്? പാർട്ടിയുടെ ഒരു വക്താവ് ഇദ്ദേഹം തന്നെയാണെന്ന് തോന്നുന്നു പത്രസമ്മേളനത്തിൽ ശബരിമല യുവതീ പ്രവേശനം സംബന്ധിച്ച്, സ്ത്രീ പ്രവേശനമല്ല യുവതീ പ്രവേശനം, എന്താ നില പറഞ്ഞത്? അത് അടഞ്ഞ അധ്യായമാണ്. എനിക്ക് തോന്നുന്നു വി എൻ വാസവനാണ് അത് പറഞ്ഞത്, അല്ലേ? അടഞ്ഞ അധ്യായമാണ്. അപ്പോൾ ഇത് അടഞ്ഞ അധ്യായമാണെന്ന് പെരുന്നയിലേക്ക് രഹസ്യ യാത്ര നടത്തി വാസവൻ ധരിപ്പിച്ചിരിക്കുന്നു ജി സുകുമാരൻ നായരെ.
അല്ല, ഇവർ വിചാരിച്ചെന്നറിയാമോ, പമ്പയിൽ ഈ അയ്യപ്പ സംഗമം നടത്തി കഴിഞ്ഞപ്പോൾ ഇവർ ചെയ്ത ആ പാപം മുഴുവൻ പമ്പയിൽ കഴുകി കഴി കളഞ്ഞു എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
പക്ഷേ കേരളത്തിലെ ഭക്തജനങ്ങൾ, ശബരിമല വിശ്വാസികൾക്ക് ഇത് മായാത്ത അനുഭവം തന്നെയാണ്. നിലയ്ക്കലും പമ്പയിലും ചങ്ങനാശ്ശേരിയിലും പന്തളത്തും നാമജപഘോഷയാത്ര നടത്തിയവരെ തല്ലിയതൊന്നും ഇവരാരും മറന്നിട്ടില്ല.
ഉം. ഉം.
അത് സുകുമാരൻ നായർ മറന്നിട്ടുണ്ടാകാം.
ആ
സുകുമാരൻ നായർ ഒരു പക്ഷേ വ്യക്തി തൻ്റെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് പോയത് പോകുന്നു എന്നാണ് എൻ എസ് എസിൽ പലരും പറയുന്നത്.
കറക്റ്റ്. അത് വളരെ ശരിയായിട്ടുള്ളൊരു ഒരു ഇൻ്റർപ്രിട്ടേഷനാണ്. ഇവിടെ വിശ്വാസികൾക്കെല്ലാം ഒന്ന് ബോധ്യമായിട്ടുണ്ട്. അതെന്താണ്? കേരളത്തിലാകെയുള്ള വിശ്വാസികൾക്ക് ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു ഗവൺമെൻറ്റാണെന്ന് അവർക്ക് വിശ്വാസം ഉണ്ടായിട്ടുണ്ട്. അവരിപ്പോൾ എന്താ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യാൻ വരെ ആഗോള സംഗമം നടത്തുന്നല്ലോ. എന്തിനാ മാസ്റ്റർ പ്ലാനിന്മേലൊരു ചർച്ച? കുട്ടനാട് പാക്കേജിന്മേലൊരു ചർച്ചയുടെ ആവശ്യമുണ്ടോ? കാരണം വളരെ സുഘടിതമായിട്ടും വിശദമായിട്ടും പഠിച്ച് സമർപ്പിച്ചതാണ്. കോടതി വിധിയെപ്പറ്റി ഒരു ചർച്ചയുടെ ആവശ്യമുണ്ടോ? അത് നടപ്പാക്കുന്നത് എങ്ങനെയെന്നുള്ളത് ചർച്ച ആവശ്യമുള്ളൂ. മാസ്റ്റർ പ്ലാനിൻ്റെ കാര്യത്തിൽ അങ്ങനെയുള്ള ഏതെങ്കിലും വിദഗ്ധരുണ്ടായിരുന്നോ? ആവോ. ഇപ്പോൾ പറയുന്നത് എന്താണെന്നറിയോ? അങ്ങനെ വിദഗ്ധർ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഇനി വിദഗ്ധന്മാരുടെ ഒരു സമ്മേളനം നമ്മൾ ഒക്ടോബറിൽ വിളിച്ചു കൂട്ടുക.
ശബരിമലയുടെ
പിന്നെന്തിനായിരുന്നു ഈ സമ്മേളനം? അവിദഗ്ധരെ വെച്ചൊരു സമ്മേളനം, പിന്നെ വിദഗ്ധരെ വെച്ച് സമ്മേളനം, അതിന് ഏഴ് കോടി, മൊത്തം പതിനഞ്ച് കോടി രൂപ കേരളത്തിൻ്റെ ഖജനാവിൽ നിന്ന് കൊടുക്കാൻ വേണ്ടി. എന്തൊരു മണ്ടത്തരങ്ങളൊക്കെയാണ് വിളിച്ചു പറയുന്നത്. അപ്പോൾ ഈ ഇത് ശരിയായില്ല. അപ്പോൾ ഇനി ആളെ കൂട്ടി പന്തളത്തേത് കണ്ടപ്പോൾ ഇവരൊന്ന് ചമ്മി. പന്തളത്തെ ഭയാനകമായ ആൾക്കൂട്ടത്തെ കണ്ട് സി പി എം ഒന്ന് വിറച്ചു. വിറച്ചു കഴിഞ്ഞപ്പോൾ ഇനിയും ഏതെങ്കിലും മണ്ണ് അവർക്കും മനസ്സിലായി ഈ പമ്പയിൽ പോയാൽ വോട്ട് കിട്ടുകയില്ല. കാരണം അവിടെ ആരാ? അവിടെ പുലിയും കടുവയും പന്നി ഏ കാട്ടുപന്നിയും ഒക്കെ ഉള്ളൂ. അവരുടെ വോട്ട് കിട്ടിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇനി നല്ലൊരു സ്ഥലത്ത്, ബി ജെ പിയുടെ സ്വാധീനമുള്ള സ്ഥലത്ത് ആളെ കൂട്ടിയൊരു പ്രകടനം കാഴ്ചവെക്കാം, ഒരു സെമിനാർ ഇനിയും നടത്താമെന്ന്. അപ്പോൾ ഇത് തീർന്നിട്ടില്ല. അപ്പോൾ അടഞ്ഞ അധ്യായമല്ല എന്ന് പറഞ്ഞതിന് രണ്ടർത്ഥങ്ങളുണ്ട്. യുവതീ പ്രശ്നം, യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമല്ല, അതുപോലെ ഈ പമ്പാ സംഗമവും അടഞ്ഞ അധ്യായം ഇനിയും വീണ്ടും നടത്തും. കാരണം പന്തളത്ത് ആൾ കൂടിയില്ലേ, അതിനേക്കാൾ കൂടുതൽ ആളെ കൂട്ടിക്കൊണ്ട് വരണം. ചിലപ്പോൾ പന്തളത്ത് തന്നെ നടത്താൻ സാധ്യതയുണ്ട്. പന്തളത്തിന് ആളൊന്ന് കൂടും. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടഞ്ഞ അധ്യായമല്ല എന്ന് യുവതി പ്രവേശനത്തെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ നായന്മാരുടെ ഈഴവന്മാരുടെ എല്ലാ വോട്ട്, വിശ്വാസികളുടെ എല്ലാ വോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ, അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ആ അധ്യായം അവർ തുറക്കും. ഏതധ്യായം?
ശബരിമല അല്ല തുറക്കും, ഞാനിത് പല വീഡിയോകളിലും പറഞ്ഞിട്ട് തുറക്കാൻ പോകുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പിണറായി വിജയന് നോട്ടമുണ്ട് ശബരിമല വരെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ.
ആ സ്ത്രീകളെ പ്രവേശിപ്പിക്കും.
അതാണ് പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരുന്ന സമയത്ത് പമ്പയിൽ നടന്ന അവലോകന യോഗത്തിൽ പിണറായി വിജയൻ അധികാരമേറ്റ് കുറച്ചു നാൾ കഴിയുമ്പോഴാണ് ഇത് ശബരിമല എന്നും തുറന്നാൽ എന്ത് എന്നൊരു ചോദ്യം. പ്രയാർ എഴുന്നേറ്റ് നിന്ന് കാര്യകാരണങ്ങൾ സഹിതം അതിനെ ഖണ്ഡിച്ചു. ഇതുകൊണ്ടാണ് തുറക്കാത്തത്, ഇത് കാനന ക്ഷേത്രമാണ്, അതിന്റെ പ്രത്യേകതകളും പറഞ്ഞു. ഒടുവിൽ എന്ത് പറ്റി? പ്രയാർ ഗോപാലകൃഷ്ണൻ മൂന്ന് വർഷത്തേക്കാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലാവധി. അത് അധികം വൈകാതെ പ്രസിഡന്റിന്റെ കാലാവധി രണ്ടു വർഷം കൊണ്ട് അവസാനിച്ചു. പ്രയാർ ഇറങ്ങുകയും ചെയ്തു, പത്മകുമാർ കയറുകയും ചെയ്തു. ഇപ്പോൾ രണ്ടു വർഷമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇനി അത് മൂന്ന് വർഷമാക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും പി എസ് പ്രശാന്ത് മൂന്ന് വർഷത്തേക്ക് നീണ്ടു കൊടുക്കും.
വിജയനാഥെ, ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ടൂറിസം സെൻ്റർ ആകണം, വിനോദസഞ്ചാര കേന്ദ്രമാകണമെങ്കിൽ പറഞ്ഞ വിമാനത്താവളമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, മദ്യവും ലഭ്യമാക്കാം. ബെവ്കോയുടെ സ്റ്റാൾ അവിടെ തുടങ്ങിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ കൺസ്യൂമർ ഫെഡിൻ്റെ അതുമാകാം. പക്ഷേ ടൂറിസം സമ്പൂർണ്ണമാവണമെങ്കിൽ, വിദേശികളുമൊക്കെ വരണമെങ്കിൽ എന്തും കൂടി വേണം. മദ്യം മാത്രം പോരാ, മദിരാക്ഷികളും കൂടെ വേണം. ഇപ്പം ശബരിമലയിലെ പ്രായപരിധി പരിധി എത്രയൊക്കെയാ?
അൻപത്തി അഞ്ച് അഞ്ച് പത്തിനും അൻപത്തഞ്ചിന് പത്തും പത്തും അൻപത്തഞ്ച് ഇടയ്ക്ക്.
അമ്പത്തി അഞ്ച് താഴെ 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 പത്താണ് അല്ലേ?
അതെ.
താഴത്തേത് പത്തും മുകളിലത്തേത് അമ്പത്തഞ്ചും. അപ്പോൾ ആ പത്ത് വയസ്സിന് താഴെയോ അല്ലെങ്കിൽ അമ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളോ അവിടെ വന്നിട്ട് കാര്യമില്ല ഈ ടൂറിസത്തിന്. അതിൻ്റെ ഒരു മധുരാക്ഷിയായിട്ടും അതിൻ്റെ ഒരു ആസാധ്യ ഘടകമായിട്ടും കൊണ്ടുവരണമെങ്കിൽ എന്ത് വേണം? യുവതികൾ വേണം. അപ്പോൾ യുവതീ പ്രവേശനം എന്ന് പറഞ്ഞാൽ ടൂറിസത്തിൻ്റെ ഒരു ആവശ്യമാണ്. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ എം വി ഗോവിന്ദൻ പറഞ്ഞത് മാറ്റമില്ലാത്ത ഒന്നുമില്ല. അപ്പോൾ ച പമ്പാ സംഗമത്തിലുള്ളതും മാറ്റത്തിന് വിധേയമാണ്. അപ്പോൾ അങ്ങനൊരു സന്ദർഭം വരുമ്പോൾ നമുക്ക് ടൂറിസത്തിലൂടെ വരുമാനം ഉണ്ടാക്കാൻ വരൂ പറ്റൂ, കേന്ദ്രമൊന്നും തരുന്നില്ല, അതുകൊണ്ട് ശബരിമലയിലേക്ക് ഞങ്ങൾ യുവതികളെ പ്രവേശിക്കുക. അവർ പമ്പ വരെ പോവും ടൂറിസത്തിന്, ഭർത്താക്കന്മാരോടൊക്കെ പോവും, വ്രതമൊന്നുമില്ലെന്നേ. ഓ അതൊക്കെ ചുമ്മാ അന്ധവിശ്വാസം, ഗണപതിയെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ അവർക്ക് അത് പറയാനാണ് വേണം. അപ്പോൾ അതുകൊണ്ട് അവരെ ശബരിമല സന്നിധാനത്ത് അവർക്ക് അതും കൂടെ അവരും കൂടെ ഒന്ന് കാണട്ടെ, ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നതല്ലേ. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്താ? സ്ത്രീകൾക്ക് പുരുഷന്മാർക്കുള്ള എല്ലാ അവകാശവും ലഭിക്കണമെന്നാണ്. പക്ഷേ പോളിറ്റ് ബ്യൂറോയിൽ ഞങ്ങൾ അംഗത്വം കൊടുക്കത്തില്ല, പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് ഞങ്ങൾ അംഗീകാരം കൊടുക്കത്തില്ല. ഇപ്പോൾ അമർജിത് കൗറിന് സ്ഥാനം നിഷേധിച്ച് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഡി രാജയ്ക്ക് കൊടുത്തിരിക്കുക, അദ്ദേഹം കരഞ്ഞെന്നും പറഞ്ഞു. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സ്ത്രീ വിധേയത്വവും അതുപോലെ അവരുടെ സ്ത്രീ പരിഗണനയും. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾക്ക് ഞങ്ങൾ ഈ കാര്യം, ടൂറിസം അല്ലേ, അവിടെ സ്ത്രീകളില്ലാതെ എങ്ങനെ വിദേശികൾ വരും? അവർക്ക് സുഖിക്കണ്ടേ? വിനോദ സുഖവാസ കേന്ദ്രമാക്കണം അതിനെ. അതിനു വേണ്ടിയിട്ടുള്ള അടവുകളുമായിട്ട് ഇനി അവർ ശക്തി പ്രാപിക്കുമ്പോൾ എൻ എസ് എസ് എന്ന് എന്തൊന്ന് ജാതി സംഘടന എന്ന് പറയും. അതുപോലെ എസ് എൻ ഡി പി, ഈ ജാതി സംഘടനകളെ ഒന്നും ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ അംഗീകരിക്കാൻ കഴിയുകയില്ല. അതാണിപ്പോൾ മാറ്റമില്ലാത്തത് മാറ്റം മാത്രമാണെന്നുള്ള കൗശല ബുദ്ധിയോടുകൂടി എം വി ഗോവിന്ദൻ സാറ് പറഞ്ഞതിന്, സഖാവ് എം വി ഗോവിന്ദൻ പറഞ്ഞതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം എന്നെനിക്ക് തോന്നുന്നു.